ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ രാജ്യാന്തര ക്രിമിനൽ കോടതി പുറപ്പെടുവിച്ച അറസ്റ്റ് വാറന്റ് പാലിക്കുമെന്നും രാജ്യത്ത് എത്തിയാൽ അറസ്റ്റ് ചെയ്യുമെന്നും അറിയിച്ച് Canada. രാജ്യാന്തര കോടതിയുടെ എല്ലാ ചട്ടങ്ങളും വിധികളും അനുസരിക്കുമെന്നും കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ വ്യക്തമാക്കി. I C സിയുടെ അറസ്റ്റ് വാറന്റ് പ്രകാരം യു കെയിലെത്തിയാൽ നെതന്യാഹുവിനെ അറസ്റ്റ് ചെയ്യുമെന്ന് വെള്ളിയാഴ്ച ബ്രിട്ടീഷ് സർക്കാർ സൂചന നൽകിയിരുന്നു. ആഭ്യന്തര നിയമവും രാജ്യാന്തര നിയമവും അനുസരിച്ച് യു കെ എപ്പോഴും അതിന്റെ നിയമപരമായ ബാധ്യതകൾ പാലിക്കുമെന്നാണ് ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായ കെയർ സ്റ്റാർമറുടെ വക്താവ് അറിയിച്ചിരിക്കുന്നത്. Belgium, European Union, France, Iran, Ireland, Jordan, Netherlands, Norway, Sweden, ദക്ഷിണാഫ്രിക്ക, സ്വിറ്റ്സർലാൻഡ്, തുർക്കി തുടങ്ങിയ രാജ്യങ്ങളാണ് I C C തീരുമാനം പാലിക്കുമെന്ന് അറിയിച്ച മറ്റു രാജ്യങ്ങൾ. ഇസ്രായേൽ നേതാക്കൾക്കെതിരെ I C C arrest warrant പുറപ്പെടുവിച്ചത് അതിരുകടന്നുവെന്നായിരുന്നു യു എസ് പ്രസിഡന്റ് ജോ ബൈഡന്റെ പ്രതികരണം. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.